പ്രിയപ്പെട്ടവരെ, ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ഇതാ നിൽക്കുന്ന മോന്റെ പേരെന്താടാ?
അഭിനന്ദ്.
അഭിനന്ദ്. ദാ അഭിനന്ദ്. അവൻ വന്ന സൈക്കിളോടെ, മോൻ സൈക്കിളോടെ. ദാ അവൻ ദാ ഈ സൈക്കിളിൽ വന്ന്, ഈ സൈക്കിൾ വന്നപ്പോഴിതാ ഈ ബൈക്ക് വന്ന ആള് ദാ ഈ പുള്ളി, ദാ ഈ കണിയാർത്തുള്ളതാണ്. ബൈക്കിൽ ജസ്റ്റ് തട്ടി, അതിന്റെ പേരിൽ ദാ ഇവന്റെ ചെവിക്കല്ല് അടിച്ച് പൊട്ടിച്ച്. ഞാൻ ദാ അപ്പുറത്തെ കടയിൽ നിൽക്കുകയായിരുന്നു. കടയിൽ നിന്ന് ഈ സൗണ്ട് കേട്ടോണ്ട് ഓടി വന്നത്. ഇപ്പോഴ് സംസാരിച്ച് ക്ലിയർ ആയി ഇവിടെ അവൻ ഗുണ്ടായസം കാണിക്കുന്നു. ദാ ഈ പുള്ളി
നീ അല്ലേ ഇപ്പൊ കാണിച്ചിട്ടിരിക്കുന്നത്? എല്ലാം കാണിച്ചത് ഞാൻ.
ഇനി മാറി സംസാരിക്ക്. ആ ആവേശം എവിടെ പോയി?
നീ ഇവിടുത്തെ ആരും നീ ഇവിടുത്തെ ആരും എനിക്ക് ആവേശം, ഞാൻ ഒരു ആവേശം കാണിച്ചാൽ നീ കാണിച്ചതല്ലേ?
ആ ആവേശം എവിടെ പോയി? തിളക്ക്. അല്ല, ആവേശം വന്ന് ഒന്ന് തിളച്ചാണ്, ഒന്ന് തിള.
എല്ലാം കാണിച്ച ആവേശം ആ ഒരു കളക്കലും ഇല്ല. എന്തോ എനിക്ക് കളക്കൽ ആ ഇത്രയും നേരം വിളിച്ചിട്ട് ഇതെല്ലാം ആര് വിളിച്ചത്?
ആ ഇത്രയേരം എങ്ങനെ അല്ലായിരുന്നല്ല. ചീത്ത വിളി, ചീത്ത വിളി നോട്ട്. അല്ല വിളി എന്താണ് ചെയ്തത്? എവന്റെ കവാ എവന്റെ കവാലത്തെ അടിക്കാൻ നിങ്ങൾക്ക് എന്താണ് കാര്യം?
നീ നീ ഇവിടുത്തെ ആരും
ചുമ്മാ ചുമ്മാ ചുമ്മാ. എവന്റെ കവാലത്തെ അടിക്കാൻ എന്താണ് കാര്യം? എവന്റെ സൈക്കിൾ നിങ്ങൾ ബൈക്ക് തട്ടിയാ നിങ്ങൾക്ക് ആ നിയമപരം നോക്കാം, അല്ലെങ്കിൽ വഴക്ക് പറയാം. എന്തിനാ അവരുടെ കവാല കുറ്റിയിൽ അടിച്ച്? നിങ്ങൾ ഇവിടുത്തെ ആരാണ്? ചൈൽഡ് ആക്ട് അറിയാമോ? അറിയാമോ?
നീ അത് ചെയ്തോ?
ഏത്?
ആ നീ നീ എന്താണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ?
എന്ത് ഇപ്പൊ സമാധാനത്തിൽ പറഞ്ഞെന്ത്?
ആ നീ നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ?
ഈ മൊബൈൽ ഓൺ ചെയ്തോണ്ടാ?
ആ നീ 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 നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും.
ഒന്ന് അല്ല, സംസാ ഒന്ന് സംസാരം സംസ്കാരം മാറ്റിക്കാണ്, സംസാരിക്കുന്നത് മാറ്റിക്കാണ്. ഒന്ന് മാറ്റ്.
ഒരു മാറ്റാനും ഇല്ല. നീ നീയല്ലേ ഇത്ര നേരം ചോദിച്ചോണ്ടിരുന്നത്?
ആ ആ എന്തിനാ അവൻ അടിച്ചത്?
നീയല്ലേ ഇപ്പൊ ഇവിടെ സംസാരിച്ച
എന്തിനാ അവനെ കവാലത്തി അടിച്ചത്?
നിനക്ക് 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 എന്താണ് നീ ആര് ഇതാണ്
എന്തിനാ അടിച്ചത്? എന്തിനാ അടിച്ചത്? മോനെ നിനക്ക് നൊന്താ? എത്രത്തോളം നൊന്ത്? നല്ല വേദന ഉണ്ടായിരുന്നല്ലോ.
ഇങ്ങനെ ഒരു തട്ടിയേനെ ഇങ്ങനെ ഇവിടുത്തെ ശക്തമായിട്ട് സൗണ്ട് കിടക്കുന്നു.
എങ്ങനെ? ഞാൻ ആ കടയ്ക്കകത്താ നിക്കണത്, അവിടെ വരെ സൗണ്ട് ആയിട്ട്.
ഇങ്ങനെ ഞാൻ അങ്ങനെ അടിച്ചേന്നില്ല.
ദാ ഇവിടെ നിക്കണ അണ്ണാ, അണ്ണാ എവിടാ?
നീ നീ കുറച്ചുകൂടെ പറ. നീ പറഞ്ഞോ, നീ പറഞ്ഞിട്ടിരിക്കേ.
അപ്പൊ നിങ്ങൾ ചെയ്ത നന്മയാണാ?
ഞാൻ നന്മ എന്ന് പറഞ്ഞ കാര്യം അപ്പുറത്തുള്ള ദേഷ്യം നീ എല്ലാം ചെയ്യും.
ദാ
ഇനി അപ്പഴുള്ള എന്നെ എന്നെ കൊണ്ടുവന്ന് മുതുകിൽ കൊണ്ടുവന്ന് ഇടിച്ച് ആ ദേഷ്യം കൊണ്ടുവന്ന് എന്നെ മുതുകിലൊക്കെ വന്നു.
സഹോദരൻ, ഞാൻ കാണുന്നുണ്ട് അപ്പുറത്തെ ദേശത്തെ കുത്തി കൊല്ലണത്.
ആ
ഇവിടെ നിയമം വെറുതെ വിടൂല ആരെയും.
ആ കുത്തി
അപ്പുറത്തെ ദേഷ്യം എന്റെ എന്റെ കൊച്ചാപ്പട മോന മാമാടെ മോന അല്ല.
കുത്തി കുത്തി കൊന്നില്ലല്ലോ, ഞാൻ ഒന്നും തട്ടിയാതേ ഉള്ളൂ. ഞാൻ ആരായിരുന്നാലും ഞാൻ അങ്ങനെ എനിക്കറിയാം, എനിക്കറിയാം അപ്പഴുള്ള മുതുകിനെ കൊണ്ടുവന്ന് ഇടിച്ചതിന്റെ ആ ദേഷ്യം കാണിച്ചതാണ് ഞാൻ.
ഒരു കുഞ്ഞിനെ ഒരു ഒരു ഒരാളെ പോലും കയ്യേറ്റം ചെയ്യാൻ ഇവിടെ നിയമമില്ല. നിങ്ങൾ നിങ്ങൾ തിന്നമിടക്ക കാണിക്കണത്.
ആ ഒരു എന്നാലും ആ
നിങ്ങൾ കണിയാപുരത്തുള്ളതുകൊണ്ടും നിങ്ങൾ വലിയ സീനിയർ ആയതുകൊണ്ടും നിങ്ങൾ സംസാരം ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
വരാൻ
അവന്റെ വീട്ടുകാരുമായിട്ട് അല്ല വണ്ടി അത് അവന്റെ വീട്ടുകാരുമായിട്ട് ഇല്ല, ചാവിയൊക്കെ തരും.
നീ വണ്ടിയുടെ ചാവി എടുക്കരുത്. നീ ചാവി
അത് അവന്റെ വീട്ടുകാരല്ലേ താക്കോല്.
ഡേ ഇല്ലേ, അവന്റെ വീട്ടുകാർ വന്നിട്ട് വന്നിട്ട് ഡേ
നീ ചാവി എടുക്കണേ.
വണ്ടിയുടെ വണ്ടിയുടെ താക്കോല്, വണ്ടിയുടെ താക്കോല്,
വന്നിട്ട് അത് പിന്നെ ഡേ അവിടെ നിന്ന് സംസാര്, അവിടെ നിന്ന് ഡേ അതെങ്ങനാ അവന്റെ വീട്ടുകാരുമായിട്ടാ അവൻ അടിച്ച. ഇല്ല ഇല്ല വണ്ടി ഇതാ കൊടുക്കൂല കൊടുക്കൂല.
വണ്ടിയുടെ താക്കോല്.
ഡേ ലൈവാണ്, ഫേസ്ബുക്ക് ലൈവാണ്. അവിടെ നിന്നോ.
ഫേസ്ബുക്ക് ലൈവ് എന്ന് പറഞ്ഞാൽ
അവിടെ നീ അവിടെ എന്താ ബന്ധം? അവൻ അവന്റെ വീട്ടുകാർ അവന്റെ വീട്ടുകാരുമായിട്ട് അവന്റെ വീട്ടുകാരുമായിട്ടെന്ന്
നീ ചാവി എടുക്ക്. നീ വണ്ടിയുടെ ചാവി എടുക്കാം.
അവന്റെ വീട്ടുകാരുടെ വിളിച്ചോളാം.
ഞാൻ ഞാൻ പോവൂല.
വന്നിട്ടേ വിടണോ, വന്നിട്ടേ വിടണോളു.
വണ്ടിയുടെ താക്കോലെടുക്കേ.
നീയോട്ട് എന്തൊരു ബന്ധം? നീ ചോദിച്ചെന്താണ്?
ബന്ധമൊക്കെ ഞാൻ അറിയിക്കാം.
ആ നീ അറിയിക്കണല്ല, അവര് വരട്ട്.
വണ്ടിയുടെ താക്കോലെടു.
എടാ അവന്റെ വീട്ടുകാര് വന്നിട്ട് ഈ ബൈക്കല്ലേ തട്ടിയ അവല് അതിന്റെ വില അടിച്ചത്, അതിന്റെ വില അടിച്ചത്
അവന്റെ വീട്ടുകാര് വരട്ടെ. ബൈക്ക് പിന്നെ ബൈക്ക് ബൈക്ക് കട്ടുമ്പോ പിന്നെ വേദനിക്കൂലേ? പിന്നെ സുഖം വന്നുള്ളത്
അടിക്കോ? എന്നിട്ട് അതിനടിക്കണോ?
അല്ല, ബൈക്ക് കട്ടുമ്പോ പിന്നെ സുഖം വന്നുള്ളത്.
അതിനടിക്കണോ? അതിനടിക്കണോ?
സുഖം കിട്ടുമ്പോ സുഖ കിട്ടിയ സുഖം തിരിച്ചു കൊടുത്ത്
അതിനടിക്കണോ? തന്നല്ല.
എനിക്ക് വേറെ നിനക്ക് ഒരു കുഴപ്പമില്ല.
നിനക്ക് അത് പ്രശ്നമില്ലേ?
എനിക്ക് മറ്റൊന്നും ഇടിക്കാത്ത
അടിപൊളി.
അടിപൊളിയല്ലേ?
ആ ആ
നോക്ക്, നിനക്ക് അത്
ആ പിന്നെ
ആഹാ
പ്രശ്നമില്ല.
പിന്നെ എന്നിട്ട് ഇതാണ് ചുരപ്പല്ലേ?
നീ നീ മൊബൈൽ ഉണ്ടാക്കി വെച്ചിരിക്കണമെന്ന് പറഞ്ഞ ഇവിടെ അങ്ങ് ഇതാകണം.
ആ ആ ആ
ആ അവ- അവൻ മ- മ- മറ്റേതാണ് പറയുക. അവൻ കൊണ്ടുവന്ന് മുതുകിലേക്ക് കൊണ്ട് ഇടിച്ചതിനെ കൊണ്ട് കുഴപ്പമില്ല.
ആ അപ്പഴാ അപ്പഴാ അപ്പഴാ
ഇപ്പൊ അവൻ ചെറുതായി പോയി. അവൻ ചെറുതായതുകൊണ്ടാണ് ഈ മുന്തി കാണിച്ചത്.
അല്ല, കൊച്ചി ഇറക്കണ അത് കുഴപ്പമില്ല.
അവൻ അവനാ ഇവിടെ കാണിച്ചത്.
എടേ, അടിക്കാൻ നിയമമുണ്ടാ?
ഏ, നിയമം എന്താന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട.
അപ്പൊ ലൈസൻസ് ഇല്ലാത്തവൻ വണ്ടി കൊണ്ട് ഇറങ്ങണമെന്ന് കുഴപ്പമൊന്നുമില്ല.
സൈക്കിളിലെ സൈക്കിൾ ലൈസൻസ്
സൈക്കിളാ
നീ നിയമം നിയമം
സൈക്കിൾ
നീ
പഠിപ്പിക്കണ്ട.
ലൈസൻസ് ആണോ?
വണ്ടി താക്കോലേറെ നീ അല്ല, സൈക്കിളിന്റെ മറ്റേ നീ താക്കോലേറെ നീ താക്കോല് പിടിച്ചോണ്ട് ഇങ്ങനെ അതിനെ.
ഏ സൈക്കിൾ ആ ആ ആ താക്കോല് ബജറ്റ് ദോ ദോ ആ
അടുത്ത എന്റെ മുതുകിനെ കൊണ്ട് ഇടിച്ചതിന്, എന്റെ മോ- എന്റെ മുതുകിനെ കൊണ്ട് ഇടിച്ചതിന്, എന്റെ മുതുകിനെ കൊണ്ട് അവൻ ഇടിച്ചതിന്, എന്റെ മുതുകിനെ കൊണ്ട് അവൻ ഇടിച്ച, നിന്റെ മോന്റെ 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 എന്റെ മുതുകിനെ അവൻ കൊണ്ട് ഇടിച്ചതിന്.
കവ തന്നെ അടിച്ചത്. മോന്റെ കൈ വെച്ചെന്തിനാ നീ? എന്റെ മോന്റെ കവ ആള് കേട്ടത്.
ആണ് വരട്ടെ വന്ന എന്നാലും ചെയ്യാൻ പോണു വണ്ടി.
ഹലോ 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 മാമ മാ ചുമ്മാ ഇരിക്കും. കൊച്ചു പയ്യനെ കൊച്ചു പയ്യനെ അടിച്ചുവിടാ, കൊച്ചു പയ്യനെ അടിച്ചുവിടാ. ആ നിയമമുണ്ട്.
ഒന്നും അടിച്ചില്ല.
അങ്ങനെ അടിച്ചതാണ് കവാലത്തിൽ. നിങ്ങൾ കാര്യം സംസാരിക്കും.
കണ്ടവരൊക്കെ ഒരു ചുരപ്പാണ്.
ആ ആ
കണ്ടവരൊക്കെ കണ്ടിട്ട് നിന്നവരൊക്കെ അവരൊക്കെ ഒരു ചുരപ്പാണ്.
ആ
ഒരു ചുരക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഇവിടെ.
ഓ സൈക്കിൾ തട്ടിയതിന്റെ പേരിൽ അവന്റെ കവാലത്തിൽ അടിച്ചു കൊടുത്ത് അത് നമ്മൾ ചോദിച്ചോളൂ.
അപ്പൊ അതെല്ലാം വിട്ടുവീഴ്ച ചെയ്യാന്നുള്ള
വിട്ടുവീഴ്ച അങ്ങനെ അല്ലല്ലോ. നിങ്ങളെ ചെറുപിള്ളേർ നിങ്ങൾ സഹിക്കോ? എന്റെ ആരുമല്ല അവരൊന്നും കണ്ടിട്ട് സഹിച്ചില്ല.
നീ എന്തെല്ലാം ഒന്ന് സ്കൂട്ടറല്ല. ഡേയ്, നീ എന്തെല്ലാം ഒന്ന് ഡേയ്, നീ എന്തെല്ലാം ഒന്ന്.
ഷെബിനെ ഒന്ന് ആലോചിച്ച് നോക്കടാ.